ബിന്നിച്ചാന്റെ അധ്വാനത്തിന് പട്ടി വില അല്ലോടാ നീയൊക്കെ കൂടെ കൊടുക്കുന്നത്. ഇന്നലെ പതിമൂന്ന് ഓവറിൽ ആ ഒരു വിൻഡീസിന്റെ സ്കോർ ചേസ് ഡൗൺ ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് സെമിയിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ബാക്കി എല്ലാ എണ്ണവും നിരാശപ്പെടുത്തി. ഉത്തപ്പയായാലും ധവാനായാലും റൈന ആയാലും വന്നവന്മാരും നിന്നവന്മാരും എല്ലാം നിരാശപ്പെടുത്തിയപ്പം സ്റ്റുവർട്ട് ബിന്നി പിന്നെ യുവരാജ് അണ്ണനും അത്യാവശ്യം നന്നായിട്ട് അടിച്ചു. അടിച്ച് കയറ്റി പതിനാല് ഓവർ ആവുന്നതിന് മുമ്പ് വിൻഡീസിന്റെ ടോട്ടൽ ചേസ് ഔട്ട് ചെയ്ത് ടീമിനെ വിജയിപ്പിച്ചതിന് ശേഷം ഇന്ത്യ സെമിയിലേക്ക് എത്തിയതിന്റെ ആഹ്ലാദ പ്രകടനം എല്ലാം എണ്ണവും ഗ്രൗണ്ടിലേക്ക് ഓടി ഇറങ്ങി നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എതിരാളികൾ പാകിസ്ഥാനാണെന്ന് അറിയപ്പോൾ നമ്മൾ അതിൽ നിന്ന് അങ്ങ് പിന്മാറി. എന്തോ ചെയ്യും, ഗ്രൂപ്പ് സ്റ്റേജിൽ ഇതുപോലെ പാകിസ്ഥാനെതിരെയുള്ള മത്സരം കളിക്കാൻ ഇന്ത്യ പിന്മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഒട്ടും പറ്റുന്നില്ല എങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ലീഗുകളിൽ പങ്കെടുക്കുന്നത്? ഇപ്പോൾ I C C ഇവന്റ്സിന്റെ കാര്യത്തിൽ ഇവന്മാർ പങ്കെടുക്കാതിരിക്കത്തൊന്നുമില്ലല്ലോ. പാകിസ്ഥാനെ വെച്ച് മത്സരം നടത്താൻ പറ്റില്ല എന്നുള്ള ഒരൊറ്റ കണ്ടീഷൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം പാകിസ്ഥാനെതിരെ പരാജയപ്പെടുമെന്നുള്ള പേടിയാണോ? അല്ല എങ്കിൽ ബാക്കി I C C ഇവന്റ്സിൽ കളിക്കാം, ഇതിനൊന്നും കളിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്? ഇപ്പം തോറ്റാ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. ഇന്നലെ കഷ്ടപ്പെട്ട് പതിനാല് ഓവർ ആവുന്നതിന് മുമ്പ് വിൻഡീസിന്റെ ടോട്ടൽ ചേസ് ഡൗൺ ചെയ്ത് ഇത്രയും ആഘോഷ പ്രകടനമൊക്കെ നടത്തിയിട്ട് പാകിസ്ഥാൻ സെമിയിലാണെന്നറിയപ്പോൾ ഞങ്ങൾ കളിക്കുന്നില്ല, ഞങ്ങൾ പിന്മാറുവാണെന്ന് പറയുമ്പം പാകിസ്ഥാനെ പേടിച്ച് പിന്മാറുന്നതിന് തുല്യമല്ലേ? Pakistan easy walk over. Pakistan ആ മത്സരത്തിൽ വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ച് ഫൈനലിലേക്ക് പ്രവേശനം നേടുന്നു, ഇന്ത്യ പിന്മാറുന്നു. ഇതൊക്കെ മാസമായിട്ട് ചിലർക്ക് തോന്നും, പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര അല്പത്തരമായിട്ടാണ് തോന്നിയത്. ഇപ്പം കളിച്ച് ജയിക്കണം, അല്ലാതെ ഇങ്ങനെ പിന്മാറി അവർക്ക് വിജയം ദാനമായിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യ്. പക്ഷേ കഷ്ടം, ഇന്നലെ ഒറ്റയാൾ പോരാട്ടം നടത്തി ടീമിനെ സെമി കൊണ്ടുവന്ന ബിന്നിയുടെ അവസ്ഥ എന്തുവടി? പരിതാപകരം.